മതയാനയാണെന്ന് മറ്റുള്ളോർ ചൊന്നാലും കുനിയാം പൊന്നിൻ തിടമ്പേ, ശീവേലിക്കിന്നും ഞാൻ മുൻപേ. കാൽത്തള താളം തുളുമ്പിക്കുവാൻ പണ്ടു കാളിയനായി ഞാൻ മാറി.
കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായിട്ട് കരുനാഗപ്പള്ളിയുടെ കലാഹൃദയങ്ങളിലെ നിറസാന്നിധ്യമായി വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന വർണ്ണം ചിത്രരേഖ സ്കൂൾ ഓഫ് ആർട്സ്, അതിന്റെ പ്രിൻസിപ്പളായിട്ടുള്ള ശ്രീ അനി വർണ്ണത്തിന്റെ ലോകശ്രദ്ധേയമായ നേട്ടങ്ങളിലൂടെ ഇവിടെ പഠിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ ശിഷ്യരായിട്ടുള്ള വിദ്യാർത്ഥികളും അതിന്റെ ഭാഗമാക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നുള്ള ചാരിതാർത്ഥ്യം ഞങ്ങൾക്കുണ്ട്. കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായിട്ട് ചിത്രരചനാ രംഗത്ത് തന്റെതായ വ്യക്തിത്വം പ്ര- പ്രകടിപ്പിച്ചിട്ടുള്ള ശ്രീ അനി വർണ്ണം, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ ചിത്രരചന അഭ്യസിപ്പിച്ച് ഉന്നതിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ലോകത്തിലെ വ്യത്യസ്തമായ ചിത്രരചനയിൽ ഏറ്റവും കൂടുതൽ ലോക റെക്കോർഡുകൾ നേടിയ സ്ഥാപനം എന്ന നിലയിലേക്കും വർണ്ണം ചിത്രരേഖ സ്കൂൾ ഓഫ് ആർട്സ് വളർന്നിട്ടുണ്ട്.
ലോകത്തിന് നിരവധി പ്രതിഭകളെ സംഭാവന ചെയ്യാൻ അനി വർണ്ണം എന്ന ചിത്രകാരൻ മുൻകൈ എടുക്കുന്നത്. അനി ഒരു സാധാരണ കുടുംബത്തിൽ പിറന്ന, ഒരു കർഷക തൊഴിലാളിയുടെ മകനായി പിറന്ന വളരെ വളരെ സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ്. തന്നിലെ പ്രതിഭ തന്നിൽ മാത്രം നിർത്താതെ, സ്വാർത്ഥ ചിന്തയില്ലാതെ നമ്മുടെ ചുറ്റുമുള്ള അനേകായിരം പ്രതിഭകളെ കണ്ടെത്തി അവരെ ലോകത്തിന്റെ നെറുകയിൽ എത്തിക്കുക എന്ന ഉപാധികളില്ലാത്ത ഒരു കർത്തവ്യം അല്ലെങ്കിൽ ഒരു കടമയാണ് അനി നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ, കരുനാഗപ്പള്ളിയിൽ മാത്രമല്ല കേരളീയ പൊതുസമൂഹത്തിന്റെ വലിയ പിന്തുണ ഈ സ്കൂളിന് ലഭിക്കുന്നുണ്ട്.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, മറ്റു പ്രിയമുള്ളവരെ, ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് തന്നെ ചിത്രകലയിൽ അഭിരുചി തോന്നുകയും പ്രാവീണ്യം തെളിയിക്കുകയും അങ്ങനെ ഒരു സാധാരണ കുടുംബത്തിൽ, ആരും സഹായിക്കാനില്ലാത്ത ഒരു സാമ്പത്തികമായ ബുദ്ധിമുട്ടുള്ള സാധാരണ കുടുംബത്തിൽ ജനിച്ച് ദാ ഇതുവരെയും എത്തിച്ചേർന്നത് സ്വന്തം പ്രയത്നം കൊണ്ടാണ്. പിന്നെ ഞങ്ങളെപ്പോലെ, ശ്രീ സിബുവിനെ പോലെ, അല്ലെങ്കിൽ പ്രവീൺ മനക്കലിനെ പോലെ, നഗരസഭാ ചെയർമാനെ പോലെ ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കളൊക്കെ അനിയുടെ എല്ലാ കഴിവുകളിലും പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതാണ്.
ആനന്ദ് ആനന്ദ് ആനന്ദ്. അടുത്ത ഋതു അവനീഷ് രാജു. കുറവ്. ആ, ഓക്കെ. മുഹമ്മദ്, സുമിന, സുമിത,
നേരെ നിൽക്കണേ, തല ചരിക്കണം.
ശ്രീ പടിപ്പൂർ ലത്തീഫ്.
അനിൽ വർണ്ണത്തിലൂടെ അനി അനിലിന്റെ കൈകളിലൂടെ വാർത്തെടുത്ത് ലോകത്തിന്റെ നെറുകയിൽ, നമ്മുടെ കേരള സംസ്ഥാനത്തിന്റെ, ഇന്ത്യയുടെ എല്ലാ ലോകത്തിന്റെ നെറുകയിൽ എത്തിച്ച് അവർക്ക് അതിന്റെ സമ്മാനങ്ങൾ, ബുക്ക് ഓഫ് റെക്കോർഡുകൾ റെക്കോർഡുകൾ കരസ്ഥമാക്കി അനിലിന് ഇരുപത്തിനാല് വർഷം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും കുറേ അധികം റെക്കോർഡുകൾ കരസ്ഥമാക്കുവാനുള്ള ആർജവം അതിന്റെ എല്ലാ വശങ്ങളും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്കും അനിൽ വർണ്ണത്തിനും കരുനാഗപ്പള്ളി നഗര ഭരണസമിതിയുടെ എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ലോർഡ്സ് പബ്ലിക് സ്കൂളിന്റെ പ്രിൻസിപ്പളായി സേവനമനുഷ്ഠിക്കുന്ന അടുത്തതായി മനോജ്. ശ്രീ അജേഷ് കുമാർ. പന്ത്രണ്ട് വർഷം കോമഡി സ്കിറ്റ്സ് തുടങ്ങിയ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുള്ള വ്യക്തിത്വമാണ് ശ്രീ അജേഷ് കുമാർ. അദ്ദേഹത്തെ ശ്രീ പ്രേംകുമാർ ആദരിക്കുന്നു. സായാഹ്ന കൈരളി ദിനപത്രത്തിന്റെ വാരാന്ത്യ പതിപ്പിന്റെ എഡിറ്ററാണ്. മൂന്ന് വർഷമായി. അടുത്തതായി U R F world record വിതരണമാണ്. ശാഖ ആദരവേറ്റുവാങ്ങും. അരുണിമ, ആദിൽ തേജസ്, ആദി തേജസ്, റയാ
സാർ, സാർ എന്ന് കയറി.
അജയ് ആനന്ദ്, അനിക,
സോറി സോറി
അവന്തിക രാജു,
സാർ എന്നെ കയറിക്കണേ.
പാർത്ഥിവ, നവമി കൃഷ്ണ, ധീരജ, സാരംഗ്, സുമിത.
വളരെ സാധാരണ നിലയിൽ നിന്ന് ജീവിതം ആരംഭിച്ച് ഇന്നിപ്പോ ലോകത്തിന്റെ നെറുകയിൽ തന്നെ ഒരു വലിയ അത്ഭുതമായി ഇങ്ങനെ മാറിയിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ചിത്രകലാ രംഗത്ത് അദ്ദേഹം വളരെ വ്യത്യസ്തതയാർന്ന പ്രകടനത്തിലൂടെ ഇന്ന് നിരവധി നിരവധി ലോക റെക്കോർഡുകൾക്ക് ഉടമയായിട്ട് മാറിയിട്ടുള്ള ശ്രീ അനി വർണ്ണം. അദ്ദേഹം നേതൃത്വം നൽകുന്ന ഈ വർണ്ണം ചിത്രരേഖ ഈ സ്കൂളിന്റെ അവിടെ പഠിക്കുന്ന പരിശീലനം നേടുന്ന കുട്ടികൾ അവരും വലിയ വലിയ അത്ഭുതങ്ങളായി ഇന്ന് മാറുകയാണ്. നമ്മൾ സാധാരണ മനുഷ്യന് ഈ സാധാരണ രീതിയിൽ കൈകൾ കൊണ്ട് നന്നായി ആ വരയ്ക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് പോലും അത് ചിലപ്പോ വരയ്ക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ഇത് പുട്ടുകൊണ്ട് ചിത്രം വരയ്ക്കുക. നമ്മളൊക്കെ കൈകൊണ്ട് ശ്രമിച്ചാൽ പോലും പലപ്പോഴും വരയ്ക്കാൻ പറ്റാറില്ല. പക്ഷെ ഇവിടെ ശ്രീ അനിവർണത്തിന്റെ നേതൃത്വത്തിൽ നാവ് കൊണ്ട് ചിത്രം വരയ്ക്കുക, ഇങ്ങനെ വ്യത്യസ്തതയാർന്ന രീതിയിൽ ആ ഈ മേഖലയിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട്, അത് വെറുതെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുക എന്ന് പറയുകയല്ല, അത് ലോക നിലവാരത്തിലുള്ള അത്ഭുതങ്ങളായി മാറുകയും അതിന് ലോകത്തെ വലിയ അംഗീകാരങ്ങൾ, ലോക റെക്കോർഡുകളുടെ ആ രീതിയിൽ വലിയ പുരസ്കാരങ്ങൾ നേടുകയും ചെയ്തിരിക്കുന്നു. അതൊരു വലിയ അഭിമാനകരമായ ഒരു കാര്യമാണ്. അത് കരുനാഗപ്പള്ളിക്കാരുടെ മാത്രമല്ല, അതൊരു കേരളത്തിന്റെ മുഴുവൻ ഒരു അഭിമാനമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന അത്രയും വിസ്മയകരമായ നേട്ടത്തിന്റെ ഉടമയാണ് ശ്രീ അനിവർണം. അദ്ദേഹം നേതൃത്വം നൽകുന്ന ഈ വർണ്ണം എന്ന് പറയുന്ന ഈ സ്ഥാപനം, അവിടെ പഠിക്കുന്ന കുട്ടികൾ, ആ കുട്ടികൾക്ക് എല്ലാ പിന്തുണയുമായി നിൽക്കുന്ന, ആ കുട്ടികളോടൊപ്പം ചേർന്ന് നിന്ന് അവരെ എല്ലാ അർത്ഥത്തിലും പ്രോത്സാഹിപ്പിക്കുന്ന അവരുടെ രക്ഷകർത്താക്കളും പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്നവരാണ്. ആ രക്ഷകർത്താക്കളുടെ പിന്തുണയും പ്രോത്സാഹനവും കൊണ്ടാണ് ആ കുട്ടികൾ ഈ ഒരു വലിയ നേട്ടങ്ങൾക്ക് ഉടമയായി ഉടമകളായി തീർന്നിട്ടുള്ളത്. അവരെയും ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. ഈ റെക്കോർഡുകളുടെ ഒരു വലിയ നിര തന്നെ ഇവിടെ ഈ ഇതിനകത്ത് ആ പറയുന്നുണ്ട്. അത് ബ്രിട്ടീഷ് വേൾഡ് റെക്കോർഡ്, ആ ഏഷ്യൻ വേൾഡ് റെക്കോർഡ്, ഇങ്ങനെ തുടങ്ങി നിരവധിയായിട്ടുള്ള റെക്കോർഡുകളാണ്. European record, American book of records തുടങ്ങി നമുക്കൊക്കെ ചിന്തിക്കാനോ സങ്കല്പിക്കാനോ പോലും പറ്റാത്ത തരത്തിലുള്ള ഏറ്റവും ഉന്നതമായ റെക്കോർഡുകൾക്ക് ഉടമകളായിട്ട് മാറിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഈ ഒരു ലോകം, ഈ ഒരു കാലം അത്ഭുതങ്ങളുടെ ലോകം, അത്ഭുതങ്ങളുടെ കാലം. പക്ഷെ നമ്മൾ ഈ ആധുനിക കാലത്തെ മനുഷ്യർക്ക് ഇന്ന് ഈ അത്ഭുതം എന്നൊരു വികാരം തന്നെ ഇന്നിപ്പോ ഏതാണ്ട് ആ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നുവോ എന്ന് സംശയമുണ്ട്. കാരണം നമ്മൾ നിരന്തരം ഇങ്ങനെ വലിയ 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 അത്ഭുതങ്ങൾ കണ്ട് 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 അതിനെക്കുറിച്ച് അറിഞ്ഞും കേട്ടും നമ്മുടെ ടെലിവിഷൻ കാഴ്ചകളിലും മൊബൈലിലെ കാഴ്ചകളിലും കമ്പ്യൂട്ടറിലും ഇന്റർനെറ്റിലും ഒക്കെയുള്ള ഈ ലോകത്തെ വലിയ വലിയ അത്ഭുതങ്ങളൊക്കെ കണ്ട് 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 അതൊരു ശീലമായി മാറിയപ്പോ നമ്മളിപ്പോ എന്ത് അത്ഭുതം കണ്ടാലും നമുക്ക് അത്ഭുതം എന്ന വികാരം, അത്ഭുതമെന്ന ഒരു ഭാവം ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നുവോ എന്ന് സംശയമുണ്ട്. അത്രയേറെ അത്ഭുതങ്ങളുടെ ഒരു കുത്തൊഴുക്കാണ് ഓരോ ദിവസവും ഈ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മൾ അറിയുന്നത്, നമ്മൾ അനുഭവിക്കുന്നത്. എന്തൊക്കെയായിരുന്നാലും ശരി, ആ അത്ഭുതങ്ങളുടെ, അത് നമുക്ക് അസാധ്യമായ ചില കാര്യങ്ങൾ, നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങൾ, കുറച്ചു കാലങ്ങൾക്ക് മുമ്പൊക്കെ നമുക്ക് സ്വപ്നം കാണാൻ പോലും കഴിയാത്ത കാര്യങ്ങൾ ഇന്നിപ്പോ ഓരോ വ്യക്തികൾ, ഓരോ കുട്ടികൾ ഒക്കെ അത് സാധ്യമാക്കുന്നത് കാണുമ്പോ നമ്മൾ ശരിക്കും അത്ഭുതപ്പെടേണ്ടതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ പലപ്പോഴും നമ്മൾ അത്തരം അത്ഭുതങ്ങൾക്ക് ഒരു സ്ഥാനം കൊടുക്കാതെ നമ്മളിങ്ങനെ നിസ്സംഗരായി ആ ജീവിച്ചു പോകുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ വർത്തമാനകാലത്തെ കുഞ്ഞുങ്ങൾ നോക്കൂ, എന്തൊരു അത്ഭുതകരമായ പ്രകടനങ്ങളാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ഓരോ ആ രീതിയിൽ അവർ കാണിക്കുന്നത്. എന്തൊരു വലിയ പ്രതിഭകളാണ്. നമ്മൾ ചില റിയാലിറ്റി ഷോകളൊക്കെ കാണുമ്പോ ആ ടെലിവിഷന് മുമ്പിൽ വന്ന് പാടുകയും നൃത്തം ചെയ്യുകയും അതുപോലുള്ള മറ്റു പല ആ കലാപരിപാടികളും മറ്റ് പ്രവർത്തനങ്ങളിലൊക്കെ അവർ പ്രകടനങ്ങൾ കാണിക്കുമ്പോ മുതിർന്നവരെ പോലും വല്ലാതെ വിസ്മയിപ്പിക്കുന്ന തരത്തിലുള്ള ഏറ്റവും മികച്ച മികവാർന്ന പ്രകടനങ്ങളാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ കാണിക്കുന്നത്.
അജയ് ആനന്ദ്, അവന്തിക രാജ്, ഋതുൽ ഗോവിന്ദൻ, പാർത്ഥിവ്, അവൻ അവൻ ഹിസാന ഫാത്തിമ, പാർത്ഥിവ്, കൃഷ്ണ, ഹിസാന ഫാത്തിമ, ഋഷികേശ്. പ്രോത്സാഹനവും പ്രചോദനവുമായി മാറേണ്ടതാണ് നിങ്ങളുടെ കയ്യടി. അഭിമ അനന്യ അശോക്. ഇരിക്കുന്നവർക്ക് മാത്രം.
അടുത്തതായി
ചിത്രരചനയുടെ വിവിധങ്ങളായ പടവുകളിലൂടെ കൊണ്ടുപോയി വിവിധങ്ങളായിട്ടുള്ള ലോക റെക്കോർഡുകൾക്ക് ഉടമസ്ഥരാക്കി മാറ്റുക എന്ന് പറയുന്ന ഏറ്റവും ബൃഹത്തായിട്ടുള്ള, ഏറ്റവും മഹത്തരമായിട്ടുള്ള ഒരു പ്രവർത്തനയാണ് അനി വർണ്ണം ഉൾപ്പെടെയുള്ള ഇതിൻ്റെ സംഘാടകർ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അനിക, പാർത്ഥിവ്, നവമി കൃഷ്ണ, അവനീഷ് രാജ്, ഹിസാന ഫാത്തിമ, ശിവാനി, ആദിൻ തേജസ്, ഭരത്, സാരംഗ്, അരുണിമ.
ഉദിച്ചു വന്നേ കാമുകൻ കതിരവൻ, താഴെ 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 താമര പൊയ്കയിൽ വിരിഞ്ഞു വന്നേ കാമുകി താമര. കതിരവന്റെ ചുണ്ടിലെ പുഞ്ചിരി, കാമുകിക്ക് കണ്ണിലോ പൊൻകണി. ചൊക ചൊകന്നങ്ങ് മാനത്തു നിക്കണ സുന്ദരനാം കതിരവൻ ചെക്കന്.
Juan Daniel Mathew, Badru Saman Narayanan, Lords Public School, Unni.
ആ, വിളി- അല്ല, വിളിച്ചു.
ഈ പേര് വിളിക്കുന്നവർ വേദിക്ക് അടുത്ത് വന്ന് നിൽക്കേണ്ടതാണ്. Buddha Central School, Narayana School.
തന്റെ ജീവിതത്തിന്റെ പരിമിതികളെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഊർജമാക്കി മാറ്റിയ അസാമാന്യനായ ഒരു പ്രതിഭാവിലാസമാണ്. അദ്ദേഹത്തിന്റെ ആഭിമുഖ്യത്തിൽ കരുനാഗപ്പള്ളിയിൽ സമാനതകളില്ലാത്ത വിസ്മയങ്ങൾ തീർത്തു വരുന്നു എന്ന് വേണം പറയാൻ. ലോക റെക്കോർഡിന് ഖ്യാതി നേടിയ അനിവർണമടക്കം ഏതാനും വിദ്യാർത്ഥികൾ അങ്ങനെ പുതിയ കാലത്ത് ഒരു പ്രമേയം സ്വീകരിക്കുവാൻ കഴിഞ്ഞത് കാലത്തിനൊത്ത് ഈ പ്രസ്ഥാനം സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്.
ഒരു അനക്കവുമില്ല.
Asna Nisa, Ananthu S, Arjun B, government Yasin,
മുന്നിൽ അങ്ങനെ കയറി നിൽക്കരുത് കേട്ടോ. ഫോട്ടോ ഒക്കെ എടുത്ത്.
Keerthana Kalesh, S N P U P S U P G S, Adidev Sunilkumar, S N central. Adidev.
ഉത്തരവാദിത്തത്തോടുകൂടും ക്രിയാത്മകമായും സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ ആ ഒരു ഭാഗം ക്ലിയർ ചെയ്തു പോവുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് വരുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് കുഞ്ഞുങ്ങളെ അവരുടെ സർഗവാസനകളെ കര കണ്ടെത്തുന്നതിന് വേണ്ടി ഏതെങ്കിലും രക്ഷിതാക്കൾ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ വരുന്ന വെക്കേഷൻ സമയങ്ങളിൽ അഡ്മിഷൻ എടുക്കുകയും തുടർന്ന് ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാകുകയും ചെയ്യണമെന്ന് മാത്രം പ്രത്യാശിച്ചുകൊണ്ട് ഇനിയും അത്യുന്നതങ്ങളിൽ ഈ സ്ഥാപനം ഉയരട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട്.
ഇവിടെ വന്നൊരു അംഗീകാരം ഏറ്റുവാങ്ങാൻ സാധിച്ചതിൽ എന്നെ ഇവിടെ വിളിച്ചതിനും വർണ്ണത്തിൻ്റെ എല്ലാം എല്ലാമായ അനിച്ചേട്ടനോട് നന്ദി അറിയിക്കുകയാണ്. അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ നല്ലവരായ സംഘാടകർക്കും സന്തോഷം അറിയിക്കുന്നു.
അനി യാസീൻ മുഹമ്മദ്, പാർത്ഥിവ്, ഹിസാന ഫാത്തിമ, ആദി ബിലാൽ മുഹമ്മദ്, അനന്യ അശോക്, അഭിനവ് ആരംഭ,
കുട്ടികൾ അവാർഡുകൾ വാങ്ങിച്ച് ക്ഷീണിച്ച ഒരു വേദി ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഈ സ്കൂളിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ എല്ലാ നല്ല ഉയർച്ച ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്.
അവന്തിക, യാ- പാർത്ഥിവ്, ഋഷികേശ്, ദേവനന്ദ, അഭിമന്യു, ആദി തേജസ്.
വാക്കുകളിൽ സംസാരിക്കും.
ഒരുപാട് സന്തോഷം. ഇന്ന് ഞങ്ങൾ ഈ വേദിയിലേക്ക് വിളിച്ച ഞങ്ങളുടെ പ്രിയ സുഹൃത്തും ഗുരുതുല്യനുമായ അനി വർണ്ണചേട്ടന് ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഒരായിരം ആശംസകൾ അറിയിക്കുകയാണ്. കാരണം ഒരുപാട് അവാർഡുകൾ വാരിക്കൂട്ടുന്നു, ഒരുപാട് കുട്ടികൾക്ക് നിറം ചാർത്ത് പകരാൻ വേണ്ടി അദ്ദേഹം പഠിപ്പിക്കുന്നു. ഒരുപാട് നല്ല വളർന്നു വരുന്ന കലാകാരന്മാരും കലാകാരികളും അദ്ദേഹത്തിനുണ്ട്.
ആ, ഇത് മുന്നോട്ടുള്ള കാലങ്ങളിലും ഒരുപാട് പുരസ്കാരങ്ങളും അതോടൊപ്പം ഒരുപാട് നല്ല കലാകാരന്മാരെയും കലാകാരികളെയും വാർത്തെടുക്കുവാൻ വർണ്ണം ചിത്രരേഖയ്ക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇതുപോലൊക്കെയുള്ള ഈ വാർഷിക വേളയിൽ ഞങ്ങളെപ്പോലുള്ള കലാകാരന്മാരെ ഓർക്കുന്നത് തന്നെ വലിയ കാര്യമാണ്. ഞങ്ങളെയും ഈ ആഘോഷവേദിയിൽ പങ്കാളികളാകുവാൻ ക്ഷണിച്ചതിൽ ഒരുപാട് സന്തോഷം.
കുട്ടികൾ വളരെ പ്രയാസപ്പെട്ട്, വളരെ കഷ്ടപ്പെട്ട്, വളരെ പരിശീലനത്തോടെ നേടിയ ഈ വിജയം, ഈ വിജയവും അതുപോലെ തന്നെ അവാർഡ് വാങ്ങിച്ച് കുഴഞ്ഞ് വളരെ ക്ഷീണിതരായിരിക്കുന്ന കുട്ടികളെയാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്.
கொண்டா மஞ்சள கொண்டா மாநிலங்களுக்கு, நான் கொண்டா மஞ்சள கொண்டா சுங்கிட்டி நகருக்கு, ஆ என்ன கொண்டா மஞ்சள கொண்டா மாநிலங்களுக்கு, என்ன கொண்டா மஞ்சள கொண்டா சுங்கிட்டி நகருக்கு.
அடடா பூவின் மாநாடா, அழகுக்கு இவள் தான் தாய் நாடா.
ನೋಡ್ತಾಳೆ, ಬಿದ್ದೆ ಬೀಳ್ತಾಳೆ, ಸಖತ್ತಾಗವಳೆ, ಸುಮ್ಮನೆ ನಗ್ತಾಳೆ, ಬಂದು ನೋಡ್ತಾಳೆ, ಬಿದ್ದೆ ಬೀಳ್ತಾಳೆ.